ഭൗമരാഷ്ട്രീയവും തന്ത്രപരമായ ഒത്തുചേരലും ഇന്ത്യ റഷ്യ ബന്ധത്തെ എപ്പോഴും നല്ല പാതയിൽ നിലനിർത്തുമെന്ന് വിദേശകാര്യമന്ത്രി S jaishankar. Russian വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവും മറ്റു ഉന്നത നേതാക്കളുമായുള്ള ചർച്ചകൾക്ക് മുന്നോടിയായാണ് ജയശങ്കർ ഈ പ്രസ്താവന ഇറക്കിയത്. എന്നാൽ ചർച്ചയിൽ അവർ ഇന്ത്യ റഷ്യ ബന്ധം എങ്ങനെ വികസിക്കുമെന്നതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും കണക്ടിവിറ്റി, ബഹുരാഷ്ട്രവാദം, വൻശക്തി മത്സരം, പ്രാദേശിക സംഘർഷങ്ങൾ എന്നിവയും പരസ്പരം കൈമാറി. മോസ്കോ യുക്രൈൻ അധിനിവേശം നടത്തിയെങ്കിലും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം ദൃഢമായി തുടരുകയാണ്. റഷ്യയുടെ നടപടികളെ അപലപിക്കുന്നതിൽ നിന്ന് ഇന്ത്യ ഇതുവരെ വിട്ടുനിൽക്കുകയും നയതന്ത്ര മാർഗങ്ങളിലൂടെയും ചർച്ചകളിലൂടെയും പ്രതിസന്ധി പരിഹരിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറയുകയും ചെയ്തു. സാമ്പത്തിക ഇടപഴകൽ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ജയശങ്കർ റഷ്യയുടെ ഉപപ്രധാനമന്ത്രിയും വ്യവസായ വാണിജ്യ മന്ത്രിയുമായ ഡെനിസ് മാന്റോറോയുമായി കൂടിക്കാഴ്ച നടത്തും.
റഷ്യയും ഇന്ത്യയും സംയുക്തമായി സൈനിക ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള ചർച്ചകളിൽ വ്യക്തമായ പുരോഗതി കൈവരിച്ചതായി റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് മോസ്കോയിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി സുബ്രഹ്മണ്യം ജയശങ്കറുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം പറഞ്ഞതായി റിപ്പോർട്ട്. സഹകരണം തന്ത്രപരമായ സ്വഭാവമുള്ളതാണെന്നും ഇരു രാജ്യങ്ങളുടെയും താൽപര്യങ്ങൾക്ക് അനുസരിച്ചുള്ളതാണെന്നും യൂറോപ്യൻ ഭൂഖണ്ഡത്തിൽ സുരക്ഷ ഉറപ്പാക്കാൻ ഇത് സഹായിക്കുമെന്നും വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കവെ ലാവ്റോവ് പറഞ്ഞു. മറ്റു രാഷ്ട്രങ്ങളുമായി സൈനിക ഹാർഡ്വെയർ ഇടപാടുകളെന്ന ഇന്ത്യയുടെ ആഗ്രഹത്തെ മോസ്കോ മാനിക്കുന്നു. ഇന്ത്യയ്ക്കാവശ്യമായ വസ്തുക്കൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനുള്ള ന്യൂഡൽഹിയുടെ ആഗ്രഹത്തെ പിന്തുണയ്ക്കാൻ തയ്യാറാണെന്ന് അദ്ദേഹം പറഞ്ഞു. യുക്രൈനിലെയും ഗാസയിലെയും സംഘർഷം, ഉഭയകക്ഷി വ്യാപാരം, നിക്ഷേപം എന്നിവയെക്കുറിച്ചും താനും ലാവ്റോവും ചർച്ച ചെയ്തതായി ജയശങ്കർ പറഞ്ഞു. 2022-ൽ ആരംഭിച്ച യുക്രൈൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ മോസ്കോയ്ക്ക് മേൽ പടിഞ്ഞാറൻ രാജ്യങ്ങൾ കടുത്ത ഉപരോധം ഏർപ്പെടുത്തി. ഈ അവസരം പക്ഷേ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വ്യാപാര, വാണിജ്യ, സാമ്പത്തിക ബന്ധങ്ങൾ കൂടുതൽ ഭദ്രമാക്കുന്നതിനായി ഉപയോഗപ്പെടുന്നുണ്ട്. റഷ്യൻ എണ്ണ കയറ്റുമതിയുടെ സിംഹഭാഗവും ഇന്ത്യയിലേക്കെത്തി. ഇരു രാജ്യങ്ങളും സ്ഥാപക അംഗങ്ങളായ ബ്രിക്സ് ഗ്രൂപ്പിലെ നയതന്ത്രം ശക്തിപ്പെടുത്തുന്നതിനും റഷ്യക്കെതിരെയുള്ള പാശ്ചാത്യ ശക്തികളുടെ ഉപരോധം ഉപകരിക്കപ്പെട്ടു.
കൂടാതെ അദ്ദേഹത്തിന്റെ റഷ്യൻ എതിരാളിയായ ലാവ്റോവുമായുള്ള ചർച്ചകൾ ഉഭയകക്ഷി, ബഹുമുഖ, അന്തർദേശീയ വിഷയങ്ങൾ ഉൾപ്പെടെ നിരവധി വിഷയങ്ങൾ ഉൾക്കൊള്ളാൻ പദ്ധതിയിട്ടിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിന്റെ വിവിധ വശങ്ങൾ, പ്രത്യേകിച്ച് വ്യാപാരം, ഊർജം, പ്രതിരോധം, കണക്ടിവിറ്റി തുടങ്ങിയ മേഖലകളിൽ ചർച്ച ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പല പാശ്ചാത്യ രാജ്യങ്ങളിലും അസംസ്കൃത എണ്ണയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിച്ചിട്ടും ഇന്ത്യയുടെ റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ ഇറക്കുമതി ഗണ്യമായി വർദ്ധിച്ചു. റഷ്യയും ചൈനയും റഷ്യയും അമേരിക്കയും റഷ്യയും യൂറോപ്പും തുടങ്ങി വിവിധ ലോകരാജ്യങ്ങൾ തമ്മിൽ അടുക്കുകയും അകലുകയും ചെയ്തു. എന്നാൽ ഇന്ത്യയും റഷ്യയും മാത്രം ഒരു വ്യത്യാസത്തിൽ കൂടിയും കടന്നുപോയില്ല. സോവിയറ്റ് യൂണിയൻ റഷ്യൻ ഫെഡറേഷനായി. ലോകരാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. റഷ്യ രൂപാന്തരപ്പെട്ടു, ഇന്ത്യ വളർന്നു. പക്ഷേ ലോകരാഷ്ട്രീയത്തിൽ സ്ഥിരമായ ഒന്നുണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധമാണ് എന്ന് പരിപാടി അഭിസംബോധന ചെയ്തുകൊണ്ട് ജയശങ്കർ പറഞ്ഞു.
വിവിധ മേഖലകളിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സഹകരണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന്റെ ഗുണനിലവാരം കൂടിയാണ് കാണിക്കുന്നതെന്ന് S jaishankar കൂട്ടിച്ചേർത്തു. G20 president ആയിരിക്കുമ്പോൾ ഇന്ത്യക്ക് റഷ്യയിൽ നിന്ന് വളരെ ശക്തമായ സഹകരണമാണ് ലഭിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. അടുത്ത വർഷം മോസ്കോയുടെ ബ്രിക്സ് ഗ്രൂപ്പിംഗിന്റെ പ്രസിഡന്റ് സ്ഥാനത്തെ പിന്തുണയ്ക്കാനുള്ള ന്യൂഡൽഹിയുടെ പ്രതിബദ്ധത അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. 5 ദിവസത്തെ സന്ദർശനത്തിനായി റഷ്യയിലെത്തിയ വിദേശകാര്യമന്ത്രി റഷ്യൻ അധികൃതരുമായി നിർണായകമായ പല വിഷയങ്ങളും ചർച്ച ചെയ്യും. രൂപ റൂബിൾ വ്യാപാരത്തിലൂടെ റഷ്യയുടെ കൈവശം കുമിഞ്ഞുകൂടിയ ഇന്ത്യൻ രൂപ ഫലപ്രദമായി നിക്ഷേപിക്കുന്നത് മുതൽ ചെന്നൈ വ്ളാഡിവോസ്റ്റോക്ക് ഇടനാഴിയും വരെ അതിലുൾപ്പെടും.